ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ നഗരസഭ ബജറ്റ് ജനവഞ്ചന ബജറ്റാണെന്ന ആരോപണമുയർത്തി പ്രതിപക്ഷം. എന്നാൽ വികസന കുതിപ്പിന്റെ ബജറ്റാണ് ഇത്തവണത്തേതെന്ന് ഭരണപക്ഷം തിരിച്ചടിച്ചു. ഇന്ന് നടന്ന ബജറ്റ് ചർച്ചയിലായിരുന്നു ഭരണ പ്രതിപക്ഷ ആരോപണ പ്രത്യാരോപണം. ഓട്ട ബക്കറ്റുകളുമായാണ് പ്രതിപക്ഷ കൗൺസിലർമാർ ചർച്ചയിൽ പങ്കെടുക്കാനെത്തിയത്. ബജറ്റിൽ ഒട്ടേറെ പദ്ധതികൾ പ്രഖ്യാപിച്ചെങ്കിലും എന്നാൽ ഒന്നും നടപ്പാക്കാൻ കഴിയാത്തതെന്നായിരുന്നു പ്രതിപക്ഷ ആരോപണം. ചർച്ച ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവ് കെ പി ഉദയനാണ് ആരോപണം ഉന്നയിച്ചത്.
അമ്പത് കോടി രൂപയുടെ നാല് പദ്ധതികളാണ്. മമ്മിയൂർ ജംഗ്ഷൻ ആ, എന്താ എന്ത് പറഞ്ഞ ഫ്ലൈ ഓവർ കഴിഞ്ഞ മാസം നിയമസഭയിൽ അവതരിപ്പിച്ച ബജറ്റിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടില്ല. പി ഡബ്ല്യു ഡി റോഡാ. ഒരു പ്രദേശത്ത് ചാവക്കാട് മുനിസിപ്പാലിറ്റിയാ. ചാവക്കാട് മുനിസിപ്പാലിറ്റിയുടെ ഒരു റോഡോ ടാർ ചെയ്ത് കൊടുത്തു. അതുകൊണ്ട് ചാവക്കാട് മുനിസിപ്പാലിറ്റിയുടെ പ്രദേശമടങ്ങുന്ന പി ഡബ്ല്യു ഡി റോഡുകൾ അമ്പത് കോടി രൂപ ഗവൺമെന്റ് ബജറ്റിൽ അവതരിപ്പിച്ചുള്ള വിഷയ. പിന്നെ ഗുരുവായൂർ നഗരസഭയുടെ ഈ ബജറ്റ് പുസ്തകത്തിൽ ഈ ഭീമാകാരമായി കാണിക്കാൻ അമ്പത് കോടി രൂപ.
ജനങ്ങളെ കബളിപ്പിക്കുന്ന ബജറ്റാണിതെന്നും പൂർണ്ണമായും തള്ളിക്കളയുകയാണെന്നും യു ഡി എഫ് അംഗങ്ങൾ പറഞ്ഞു. എന്നാൽ ജനസഹസ്രങ്ങൾ എത്തുന്ന ഗുരുവായൂർ നഗരിയുടെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ആവിഷ്കരിച്ച ഓരോ പദ്ധതികളുമാണ് ബജറ്റിലുള്ളതെന്നും ജനോപകാരപ്രദമായ ബജറ്റാണ് ഇതെന്നും ഭരണപക്ഷാംഗങ്ങൾ ഒരേ സ്വരത്തിൽ പറഞ്ഞു.
പല നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ- ഈ കൗൺസിൽ ഈ ഒരു ബജറ്റ് ഐക്യകണ്ഠേന പാസ്സാക്കണമെന്ന ഒരു ആ, ഉം, അഭ്യർത്ഥന ഈ കൗൺസിലിന് മുന്നിൽ വെക്കുകയാണ്.
ചർച്ചയ്ക്കിടയിൽ ബജറ്റിനെ തള്ളിക്കൊണ്ട് സ്വതന്ത്ര അംഗം പി കെ ശാന്താകുമാരി വാക്കൌട്ട് ചെയ്തു. നഗരസഭയുടെ തനത് ഫണ്ട് വർദ്ധിപ്പിക്കാനുതകുന്ന പദ്ധതികൾ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും മുൻ ബജറ്റുകളുടെ തനിയാവർത്തനമാണിതെന്നും ആരോപിച്ചായിരുന്നു മുൻ ചെയർപേഴ്സൺ കൂടിയായ ശാന്തകുമാരി വാക്കൌട്ട് ചെയ്തത്.
കർമ്മണ്യേവ മേ അധികാര തേ അധികാര മാ ഫലേഷു കദാചന. നിനക്ക് കർമ്മം ചെയ്യാൻ മാത്രമേ അധികാരമുള്ളൂ. ഫലമായിരുന്നു ഞാൻ ചെയ്തത് കൃഷ്ണാസ്വാമി ഉദ്ഘാടനം ചെയ്തത്. അതാണ് ആഗ്രഹം.
ഭരണ പ്രതിപക്ഷ അംഗങ്ങളുടെ ചർച്ചകൾക്ക് ശേഷം വൈസ് ചെയർപേഴ്സണ് മറുപടി പറയാൻ ചെയർമാൻ അനുവദിച്ചില്ലെന്നാരോപിച്ച് പ്രതിപക്ഷാംഗങ്ങൾ ഇറങ്ങിപ്പോയി. ബജറ്റിനെതിരെയുള്ള പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്ക് വൈസ് ചെയർപേഴ്സൺ മറുപടി പറയേണ്ടതാണെന്നും എന്നാൽ വൈസ് ചെയർപേഴ്സണ് മറുപടി പറയാൻ അനുവദിക്കാതെ ചെയർമാൻ മറുപടി പറയാൻ ശ്രമിച്ചതോടെ ക്ഷുഭിതരായ യു ഡി എഫ് അംഗങ്ങൾ ഇറങ്ങിപ്പോവുകയായിരുന്നു. എന്നാൽ ബജറ്റ് തള്ളിയ പ്രതിപക്ഷത്തിനോട് മറുപടി പറയേണ്ട ആവശ്യമില്ലെന്ന് വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ് പറഞ്ഞു.
പിന്നെ ഇവിടെ മറുപടി പറഞ്ഞില്ല എന്ന് പ്രതിപക്ഷം പറഞ്ഞതിലേക്ക് പറയാണ്, ബജറ്റ് തള്ളിയവർക്ക് എന്തിനാണ് മറുപടി? ബജറ്റ് തള്ളിയവർക്ക് മറുപടിയുടെ ആവശ്യമില്ല. ബജറ്റ് ബഹിഷ്കരിച്ചു പോകുന്നവർക്ക് അത് മറുപടി കേൾക്കാനുള്ള അർഹതയില്ല എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.